ഇന്ന് പൂജ വെപ്പല്ലേ? ഞങ്ങൾക്ക് ഇപ്രാവശ്യം പൂജയില്ല, കാരണം അച്ഛമ്മ മരിച്ചതുകൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിലേക്ക് വന്നതായിരുന്നു പൂജയ്ക്ക്. ഇവിടെ മാമൻ്റെ മക്കളാണ് പൂജയ്ക്കെല്ലാം സെറ്റപ്പൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. അവരൊക്കെയാണ് തിങ്സൊക്കെ പോയി വാങ്ങിയിട്ട് വന്ന് പൂജയെല്ലാം ഒരുക്കുന്നത്. ഇതാണ് അമ്മൂമ്മ. അമ്മമ്മയ്ക്ക് കാലിന് വയ്യാത്തതുകൊണ്ട് ആക്റ്റീവായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പിള്ളേർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയാണ് ഓരോന്ന് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പം അവരതിനനുസരിച്ച് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒക്കെ പറയുന്നത് ഞങ്ങൾ പാലക്കാടാണ് ഞങ്ങളുടെ രാജ്യം.
അതെ, പാലക്കാട്ടിലെ കിണാശ്ശേരിയിലാണ് അമ്മമ്മയുടെ വീട്. കുട്ടികൾ തന്നെയാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. വലിയവർ സഹായിച്ചു. എന്നിരുന്നാലും അവരെന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. വണ്ടിയിൽ ചന്ദനം ഇട്ടത് അമ്മയായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന ഗ്യാപ്പിൽ അമ്മ എല്ലായിടത്തും ഇട്ടു. ഞാനാണെങ്കിൽ ഇത്രയൊന്നും ഇടില്ലായിരുന്നു. എന്തിനാ ഇത്രയൊക്കെ ഇട്ടതെന്ന് പറഞ്ഞപ്പം മഴയല്ലേ അതൊക്കെ പൊയ്ക്കോളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതുകൊണ്ട് അമ്മ ഇവിടത്തോടെ നിർത്തി, ഇല്ലെങ്കിൽ മറ്റെല്ലാ ഭാഗത്തും കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടാവും. ഞാൻ ബുക്കൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പെന്നാണ് ഞാൻ. അങ്ങനെ തേങ്ങയൊക്കെ പൊട്ടിച്ച് പൂജയൊക്കെ ചെയ്തത് ചക്കര തന്നെയായിരുന്നു. ചക്കര +1 പഠിക്കുന്നത്. അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് ശീലമുള്ളതുകൊണ്ട് അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ പൂജയൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടിക്കൊക്കെ ആരതിയൊക്കെ ഒഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ സ്നേഹ എന്ന് പറയുന്ന ചക്കര. പൂജ കഴിഞ്ഞാൽ പ്രസാദം മസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ പ്രസാദമൊക്കെ കഴിച്ചു. അപ്പോൾ ബായ്.